ഹായ് ഹലോ, നമുക്കൊരു ദം ബിരിയാണി ഉണ്ടാക്കിയെടുത്താലോ? ചിക്കൻ ബിരിയാണി. അതിലേക്ക് ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. സവാള നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 50 ഗ്രാം വെളുത്തുള്ളിയും 6 പച്ചമുളകും 2 മീഡിയം സവാള കട്ട് ചെയ്തതും ഒരു 25 ഗ്രാം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 25 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്ക് വേണ്ടിയാണ്. ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവും ഇത് ചേർത്ത് കഴിഞ്ഞാൽ. അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം നമുക്ക്. സവോള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഇതിൻ്റെ റോ സ്മെല്ല് പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം ലോ ഫ്ലെയിമിൽ തന്നെ. ഈ സമയത്ത് അതേ മിക്സി ജാറിൽ തന്നെ തക്കാളി, ഒരു 4 മീഡിയം തക്കാളിയാണ്. അതിലേക്ക് ഒരു കൈപ്പിടി നിറച്ച് മല്ലിയിലയും ഒരു 15ഓളം പുതിന ഇലയും കൂടെ ചേർത്തിട്ട് അതും ഒന്ന് പേസ്റ്റാക്കി എടുത്ത് വരാം. ഈ സമയം കൊണ്ട് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം നമുക്ക്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇത്രയും ചേർത്തതാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും അതും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം ഒന്ന് പോകുന്നവരെ നന്നായി വഴറ്റി വയ്ക്കാം. അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തക്കാളി, മല്ലിയില, പുതിനയില പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സി കഴുകിയ വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചാണ് കഴുകിയത്. അതൊരു അര കപ്പുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മസാല നന്നായി വഴണ്ട് എണ്ണ തെളിഞ്ഞ് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എണ്ണ തെളിഞ്ഞിട്ടുണ്ട്, കണ്ടോ, നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കനാണ്. ഞാൻ അരി 800 ഗ്രാമാണ് എടുത്തത്. ഇത് 1 കിലോ ചിക്കനുണ്ട്, അത് ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് മസാലയും ചിക്കനുമായിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റ് അടച്ചു കൊടുക്കാം. ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ വെളുത്ത് വരുന്ന സമയത്ത് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായി വെളുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. കണ്ടോ, ചിക്കൻ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബിരിയാണി ദമ്മിടാം. ദമ്മിട്ടിട്ടുണ്ട്. ദം തുറക്കാണിതാ. എന്തൊരു മണമാണെന്നറിയോ, ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ. അങ്ങനെ നമ്മുടെ അടിപൊളി ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.